Hello friends, welcome to IT Info Academy. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുവരുന്ന സംഭവമാണ് സൈബർ തട്ടിപ്പുകളെ കുറിച്ചിട്ട്. ഇന്ന് ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആൾക്കാർ പോലും ഈ സൈബർ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടിരിക്കുകയാണ്. കാരണം അത്യാവശ്യം അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടല്ല, കാരണം സൊസൈറ്റിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പുകൾ കൂടുതലും ഇരയായി മാറുന്നത്. എന്താണ് അതിന് സംഭവം? അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടല്ല. സംഭവം എന്താ വെച്ചാൽ അവർക്ക് ആൾക്കാർക്കിടയിൽ സൈബർ അവയർനെസ്സിനെ കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ ഇല്ല എന്നുള്ളതാണ്. അതില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പുകൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ ഡെയിലി ഇന്നിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമുക്ക് വളരെയധികം കുറവായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വളരെയധികം ഇരട്ടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ ചെറിയ കുട്ടികൾ വരെ ഈ സൈബർ ലോകത്താണ് അവരുടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിലുള്ള വ്യക്തമായ അല്ലെങ്കിൽ ആ ഒരു സൈബർ സ്പേസിൽ എങ്ങനെ സേഫായിരിക്കുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഇല്ലെങ്കിൽ പല രീതിയിലുള്ള അപകടങ്ങൾ അവിടെ സംഭവിക്കും. കാരണം അതില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഈ സൈബർ തട്ടിപ്പുകൾ ഇത്രയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വാട്സാപ്പിലൊക്കെ ഇപ്പോൾ 500 രൂപയ്ക്ക് ഐഫോൺ തരാം, ഇല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യൂ, നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കൂ, നിങ്ങൾക്ക് ഐഫോൺ അയച്ചു തരുന്നതാണെന്ന് ഇതിലൊക്കെ പല ലിങ്കുകളും ഇപ്പോഴും വാട്സാപ്പിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും വരും. ഇപ്പോഴും അത് ക്ലിക്ക് ചെയ്ത് കയറുന്ന ആൾക്കാരുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇവർക്കിതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്തതിൻ്റെയാണ് പ്രശ്നം തന്നെയാണിത്. അപ്പോൾ സൈബർ സ്പേസിൽ നമ്മൾ സേഫ് ആവണമെന്നുണ്ടെങ്കിൽ സൈബർ അവയർനെസ് നമുക്ക് വേണം, സൈബർ ഹൈജീൻ നമ്മൾ പാലിക്കണം. ഇതൊന്നും അറിയാതെ നമ്മൾ സൈബർ രംഗങ്ങളിൽ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള തട്ടിപ്പുകൾ നമുക്ക് വരും. അപ്പോൾ എങ്ങനെയാണ് ഈ തട്ടിപ്പുകൾ വർക്ക് ചെയ്യണത്, എന്താണ് നല്ലത്, ഏതാണ് മോശം, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഇതൊന്നും നമ്മൾ ഇതിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം അപകടമാണ് സൈബർ സ്പേസ് എന്നുള്ളത്. കാരണം ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അത് ആര് ചെയ്തെന്നോ എവിടുന്ന് ചെയ്തെന്നോ എന്നുള്ളതൊന്നും നമുക്ക് വളരെ പെട്ടെന്ന് ട്രേസ് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. നിലവിൽ നടക്കുന്ന കേസുകളിൽ ഭൂരിഭാഗം സൈബർ ക്രൈമുകളും തെളിയിക്കപ്പെടാൻ സാധ്യത കുറവായിരുന്നു. വളരെ ചുരുക്കം കേസുകൾ മാത്രമേ നമുക്ക് ട്രാക്ക് ചെയ്യാനും ആൾക്കാരെ കണ്ടുപിടിക്കാനും സാധിക്കുള്ളൂ. അപ്പോൾ ഇതാരെന്നും എന്തെന്നും അറിയാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതിൽ വഴി ഉണ്ടാവുക. അപ്പോൾ സൈബർ സ്പേസ് യൂസ് ചെയ്യണമെങ്കിൽ സൈബർ രംഗങ്ങളിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ടാവും. നല്ലതേത് ചീത്തയെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പറായി സെറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം സെക്യൂർ ആയിരിക്കുക. സൈബർ സ്പേസിൽ സേഫ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ, നമ്മുടെ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പോയ പല കാര്യങ്ങളും നമുക്ക് തന്നെ പ്രശ്നങ്ങളായി വരും. അപ്പോൾ എങ്ങനെ സൈബർ സ്പേസിൽ സേഫ് ആയിരിക്കണതിനെ കുറിച്ചുള്ള സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളൊപ്പം കൂടിക്കോളൂ, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇതുപോലെ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you.